നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ആശങ്കകൾക്കും ആശയക്കുഴപ്പങ്ങൾക്കുമൊടുവിൽ ഇന്നു മുതൽ നമ്മുടെ പ്രവാസികൾ തിരികെ എത്തി തുടങ്ങുകയാണ്. പ്രവാസികളുടെ ആദ്യ സംഘം ഇന്ന് നെടുമ്പാശ്ശേരിയിലും കരിപ്പൂരിലും എത്തുന്നതായിരിക്കും. അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കും ദുബായിൽ നിന്ന് കരിപ്പൂരിലേക്കുമാണ് ഇന്ന് വിമാനങ്ങൾ എത്തുക. റിയാദ് കോഴിക്കോട് വിമാനം വെള്ളിയാഴ്ചത്തേക്കും ദോഹ കൊച്ചി സർവീസ് ശനിയാഴ്ചത്തേക്കും അവസാന നിമിഷം മാറ്റിയത് ആശയക്കുഴപ്പമായെങ്കിലും കണ്ണൂരിലേക്കും വിമാനം അനുവദിച്ചിട്ടുണ്ടെന്നത് ആശ്വാസം പകരുന്ന വാർത്ത കൂടിയാണ്. നെടുമ്പാശ്ശേരിയിൽ 179ഉം കരിപ്പൂരിൽ 189ഉം പ്രവാസികളാണ് എത്തുന്നത്. മടങ്ങിയെത്തുന്ന പ്രവാസികളിൽ നിരീക്ഷണത്തിൽ കഴിയാൻ ഹോട്ടൽ സൗകര്യവും വേണ്ടവർക്ക് പണം ഈടാക്കി അത് നൽകുകയും ചെയ്യും. മറ്റുള്ളവർക്കായി സർക്കാർ സൗജന്യമായി ഒരുക്കുന്ന നിരീക്ഷണ കേന്ദ്രങ്ങളിൽ ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇനി സ്വീകരിക്കാം അവരെ ഇരു കൈയും നീട്ടി തന്നെ. അതോടൊപ്പം തന്നെ നാട്ടിലേക്ക് എത്തുന്ന പ്രവാസികൾ ശ്രദ്ധിക്കേണ്ടത്, യാത്രക്കാർക്ക് 25 കിലോഗ്രാം ബാഗേജ് കൊണ്ടുപോകാൻ അനുമതിയുണ്ട്. 7 കിലോ വരുന്ന ഹാൻഡ് ലഗേജും കൊണ്ടുവരാം. വന്ദേ ഭാരത് മിഷൻ വഴി പ്രവാസികളെ തിരികെ കൊണ്ടുവരാനുള്ള ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള മാർഗരേഖ പ്രകാരം പ്രവാസികളെ 20 അംഗ സംഘമായിട്ടാകും പുറത്തിറക്കുക. സാമൂഹിക അകലം പാലിക്കുന്നതിന്റെ ഭാഗമായിട്ടാണിതെന്നാണ് പറയപ്പെടുന്നത്. ജില്ലാ ഭരണകൂടം, ആരോഗ്യവകുപ്പ്, പോലീസ്, തദ്ദേശ സ്ഥാപനങ്ങൾ, CISF എന്നീ വിഭാഗങ്ങളുടെ ഏകോപനത്തോടെ COVID-19 protocol പാലിച്ചുള്ള വിശദമായ പദ്ധതിയാണ് സിയാലിൽ നടപ്പാക്കുക. CRDOയുടെ സഹായത്തോടെ വിശാലമായ സൗകര്യങ്ങളോടെയാകും ബാഗേജുകൾ അണുനശീകരണം നടത്തുക. യാത്രക്കാർ പൂരിപ്പിക്കേണ്ട സത്യവാങ്മൂലം ഉൾപ്പെടെയുള്ള ഫോറങ്ങളുമായാണ് വിമാനങ്ങൾ പുറപ്പെടുക. തിരികെ വരുന്ന വിമാനങ്ങൾക്ക് പ്രത്യേക പാർക്കിംഗ് ബേ ഉണ്ട്. എയ്റോ ബ്രിഡ്ജുകളും യാത്രക്കാരെ കർശന സുരക്ഷാ സംവിധാനങ്ങളോടെ പുറത്തെത്തിക്കാൻ പലതവണ മോക്ക് ഡ്രിൽ നടത്തി പരിശീലനവും നടത്തിക്കഴിഞ്ഞു. ടെർമിനലിലേക്ക് വരുമ്പോൾ തെർമൽ സ്കാനറും താപനില പരിശോധനാ സാമഗ്രിയും ഉപയോഗിച്ച് യാത്രക്കാരുടെ ശരീരോഷ്മാവ് പരിശോധിക്കുകയും ചെയ്യും. രോഗലക്ഷണം കണ്ടാലുടൻ പ്രത്യേക പാതയിലൂടെ ആംബുലൻസിലേക്ക് കൊണ്ടുപോകും. അല്ലാത്തവർക്ക് ഹെൽത്ത് കൗണ്ടറുകളിൽ വീണ്ടും പരിശോധന തുടരുന്നതാണ്. ഇതേ തുടർന്ന് ഇമിഗ്രേഷൻ കൗണ്ടറിലേക്ക് പോകാവുന്നതുമാണ്. ഇവിടെ 10 ഉദ്യോഗസ്ഥരുണ്ട്. അവിടെ ഗ്ലാസ് മറകൾക്ക് പിന്നിലാണ് അവർ ഇരിക്കുക. ഇതിനുശേഷം യാത്രക്കാർക്ക് ബാഗേജ് എടുക്കാൻ പോകാം. ഇമിഗ്രേഷൻ കൗണ്ടറുകൾക്ക് മുന്നിലും ബാഗേജ് വരുന്ന കൺവെയർ ബെൽറ്റിന് അടുത്തും സാമൂഹിക അകലം പാലിച്ചു തന്നെ നിൽക്കണം. അവിടെ പ്രത്യേക അടയാളങ്ങളെല്ലാം വച്ചിട്ടുണ്ട്. 5-ാം നമ്പർ ബെൽറ്റിലാണ് സിയാലിൽ യാത്രക്കാരുടെ ബാഗേജ് വരിക. യാത്രക്കാർക്ക് 500 ട്രോളികളുണ്ട്. എല്ലാ യാത്രക്കാരും കയ്യുറ ധരിച്ചേ അകത്ത് കയറാവൂ. ഡ്രൈ ഫുഡ്, വെള്ളം എന്നിവ സിയാൽ നൽകും.
വിമാനത്താവളത്തിലെ എല്ലാ കസേരകളും തൽക്കാലത്തേക്ക് പ്ലാസ്റ്റിക് ആക്കി തുണിക്കസേരകൾ മാറ്റിയിട്ടുമുണ്ട്. പ്രവാസികളെത്തുമ്പോൾ സജ്ജീകരിക്കേണ്ട എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതായി ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. കോഴിക്കോട് ജില്ലയിൽ 40,000 പേർക്കുള്ള സൗകര്യങ്ങളാണ് ക്വാറന്റൈൻ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേക വിമാനത്തിൽ എത്തുന്നവരെ പുറത്തിറങ്ങിയ ശേഷം കർശനമായി ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയരാക്കും. പ്രകടമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരെ ആംബുലൻസിൽ മഞ്ചേരി അല്ലെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ ഐസൊലേഷൻ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ശേഷിക്കുന്നവരെ പ്രത്യേക നിരീക്ഷണാർത്ഥം പ്രവാസികൾക്കായി സജ്ജമാക്കിയ കോവിഡ് കെയർ സെന്ററുകളിലേക്ക് മാറ്റുകയും ചെയ്യും. ദുബായ് കരിപ്പൂർ വിമാനത്തിൽ എത്തുന്ന യാത്രക്കാരുടെ ജില്ല തിരിച്ചുള്ള വിവരം ഇങ്ങനെയാണ്. മലപ്പുറം 82, പാലക്കാട് 8, കോഴിക്കോട് 70, വയനാട് 15, കണ്ണൂർ 6, കാസർഗോഡ് 4, കോട്ടയം 1, ആലപ്പുഴ 2, തിരുവനന്തപുരം 1 എന്നിങ്ങനെയാണ് വിവരങ്ങൾ. മറ്റിടങ്ങളിലെ ഒരുക്കങ്ങൾ ഇങ്ങനെയാണ്. വീടുകളും ഹോസ്റ്റലുകളും ഉൾപ്പെടെ 4000 മുറികളാണ് എറണാകുളത്ത് നിരീക്ഷണ കേന്ദ്രങ്ങളായി സജ്ജീകരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് മാത്രം 11,217 പേർക്ക് സർക്കാർ ചെലവിൽ നിരീക്ഷണത്തിൽ കഴിയുന്നതിനും 6,471 പേർക്ക് സ്വന്തം ചെലവിൽ ഹോട്ടലുകളിൽ നിരീക്ഷണത്തിൽ കഴിയുന്നതിനും സൗകര്യങ്ങൾ ഒരുക്കി കഴിഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.